കാഞ്ചിയാർ തൊപ്പിപ്പാള എസ് എൻ സ്കൂളിൽ കുട്ടികൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. പാരമ്പര്യ വൈദ്യനായ ധന്വന്തരൻ വൈദ്യർ ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യത്തെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നയിച്ചു. ആരോഗ്യ സംരക്ഷണത്തിന്റെ അനിവാര്യത കുട്ടികൾക്ക് മനസ്സിലാക്കി നൽകുന്നതിന് വേണ്ടിയാണ് കാഞ്ചിയാർ തൊപ്പിപ്പാള എസ് എൻ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തത്. ഇതോടൊപ്പം ജീവിതത്തിൽ നാം ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ രീതിയെപ്പറ്റിയും ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യത്തെപ്പറ്റിയും ധന്വന്തരൻ വൈദ്യർ ക്ലാസുകൾ നയിച്ചു.
അത് മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ഉരഗങ്ങൾക്കാണെങ്കിലും ജീവികൾക്കാണെങ്കിലും സസ്യങ്ങൾക്കാണെങ്കിലും വൃക്ഷങ്ങൾക്കാണെങ്കിലും ചെടികൾക്കാണെങ്കിലും ഒക്കെ മാറ്റങ്ങളുണ്ടാവും. നമ്മൾ കണ്ടിട്ടില്ലേ, ചില ചെടികളൊക്കെ മുരടിച്ച് നിൽക്കുന്നത് കാണാം, ചില വൃക്ഷങ്ങൾ പഴുത്ത ഇലകൾ പൊഴിയുന്നത് കാണാം. അതുപോലെ തന്നെയാണ് ഈ കർക്കിടക മാസത്തിലെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് രൂപഭേദ മാറ്റങ്ങളുണ്ട്. അതിലേറ്റവും ഋഷീശ്വരന്മാർ കണ്ടിരിക്കുന്നത് ആയുർവേദം. ആയുർവേദം എന്ന് പറയുന്നത് അഥർവവേദത്തിൽ നിന്നാണ് ആ ഏടുകൾ ഉരുത്തിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ പേരിൽ തന്നെയുണ്ട് ആയുർവേദം, ആയുസ്സിന്റെ വേദം. ആയുസ്സിന്റെ വേദം എന്ന് പറയുമ്പോൾ അത് ആചരിക്കുകയും വേദം പഠിക്കുകയും ചെയ്യുന്നതിനാണ് ആയുർവേദം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
പരിപാടിയിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ എ വി ആന്റണി, മുൻ P T A president N V Raju, P T A president Noble Sebastian, Shaji Vazhayil, Jayasree Ajesh, Priya Biju എന്നിവർ സംസാരിച്ചു.